Samshayam എന്ന് പറയുന്ന ഏറ്റവും പുതിയ ചിത്രത്തിൽ ഒരു വലിയ സംശയമുണ്ട്. ആ സംശയം ഒരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു തീമിലേക്കാണ് സിനിമയെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അതായത് ഇങ്ങനൊരു സംശയം ഒരു സിനിമയിൽ ഭയങ്കര ജെനുവൻ ആയിട്ടുള്ളൊരു സംശയമാണത്. അത് പല രീതിയിൽ പല സിനിമകളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു രീതിയിലൊക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇത് വളരെ ജെനുവനായിട്ട് കാണിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് ഇതിൽ സംശയം. സംശയം ഞാനിപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സ്പോയിലറായി പോകും, അതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷെ നമ്മുടെ Vinay Fort ആൻഡ് Lijo Mol, അതായത് വിമല ആൻഡ് നമ്മുടെ മനു, ഇവർ ചെയ്യുന്ന കഥാപാത്രത്തിനൊരു സംശയം ഉണ്ടാവുന്നുണ്ട് അവരുടെ ജീവിതത്തിൽ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സംശയമുണ്ട്, അത്ര പറയുള്ളൂ. അപ്പോൾ ഈ സംശയം എങ്ങനെ അല്ലെങ്കിൽ എത്തരത്തിലാണ്, ഏത് വിധേനയാണ് സംവിധായകൻ തിയേറ്ററിൽ അല്ലെങ്കിൽ കാണികൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത് എന്നാണ് ഈ സിനിമയുടെ ഒരു വലിയ ഹൈലൈറ്റ് അല്ലെങ്കിൽ മേജറായിട്ടുള്ള പരിപാടി. ഈ സിനിമയുടെ കഥ നടക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു ലോക്കൽ ഡയലക്റ്റും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് തന്നെ അല്ലെങ്കിൽ വളരെ രസകരമായിട്ട് തന്നെ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കഥ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലും കുട്ടികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്, അത്രേ പറയുള്ളൂ. അതിനപ്പുറത്തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും. എന്തായാലും നമ്മുടെ നാട്ടിൽ നടന്നേക്കാവുന്ന അല്ലെങ്കിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ നടന്നിട്ട് ആരും അറിയാത്തതുമായ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ ഒരു മേജറായിട്ടുള്ള തീം എന്ന് പറയുന്നത്. ഷറഫുദ്ദീൻ്റെ കുടുംബം, അതുപോലെ തന്നെ വിനയ് ഫോർട്ടിൻ്റെ കുടുംബം, ഇവർ രണ്ടുപേരുടെയും ഫാമിലിയിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അതിൽ പ്രശ്നം കുട്ടികളായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ എങ്ങനെ അവരതിനെ ഹാൻഡിൽ ചെയ്യുന്നു അല്ലെങ്കിൽ എങ്ങനെ പാരൻസ് ഈ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നു എന്നല്ല, വളരെ നന്നായിട്ട് തന്നെ തിയേറ്ററിൽ ആൾക്കാരെ ഇരുത്തി സിനിമ കാണിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മുടെ രാജേഷ് രവി എന്ന് പറയുന്ന സംവിധായകൻ സിനിമ ചെയ്തിട്ടുള്ളത്. അതൊരു വലിയൊരു ഫാക്ടർ തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുമ്പോൾ എങ്ങനെ ആൾക്കാരെ അത് കൺവിൻസിങ് ആയിട്ട് എടുക്കണമെന്നുള്ളത് ഭയങ്കര ഒരു എഫേർട്ടാണ്. അത് എങ്ങനെ അത് നമുക്ക് സിനിമ കാണുമ്പോൾ അതിൻ്റെ എൻഡ് എന്ന് പറയുന്ന ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള ഒരു രസകരമായിട്ടുള്ളൊരു എൻഡിങ് ആണ്. ഭയങ്കര എനിക്ക് കൺവിൻസിങ് ആയിരുന്നു, എല്ലാവർക്കും കൺവിൻസിങ് ആവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ളൊരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര നല്ല നന്നായിട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന Samshayam. ഈ സിനിമയിലെ പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിനയ് ഫോർട്ടിൻ്റെ ഭയങ്കര അസാധ്യമായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് ഈ സിനിമയിലുള്ളത്. അതുപോലെ തന്നെ Lijo Mol, Sharafudheen ഇവരെല്ലാവരും നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. Vinay Fort ഒരു സാധാരണക്കാരനായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ശരീര പ്രകൃതം അല്ലെങ്കിൽ ഒരു നാട്ടിൻപുറത്തുകാരൻ്റെ ആ ഒരു ആകൃതകൾ, വിഷമങ്ങൾ അതെല്ലാം പുള്ളി വേറൊരു തരത്തിലാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് എനിക്ക് തോന്നുന്നത് ഭയങ്കര ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ വിനയ് ഫോർട്ടിൻ്റെ ഈ പറയുന്ന Samshayam. എന്തായാലും Vinay Fort Thudarum. പിന്നെ ലിജോ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ ലിജോ മോള് പൊന്മാൻ, അതുപോലെ തന്നെ ഇതിന് മുമ്പ് ഇറങ്ങിയ നടന്ന സംഭവം, ഈ പറഞ്ഞ സിനിമകളിലൊക്കെ ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് പുള്ളിക്കാരി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ദാവീദിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സിനിമയിൽ വരുമ്പോൾ ഇതിൽ ഭയങ്കര ഒരു പെർഫെക്റ്റ് റോൾ എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു തരത്തിലുള്ളൊരു റോളാണ് നമ്മുടെ ലിജോ മോൾ ചെയ്തിരിക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിൻ പുറത്ത് കാണുന്ന ഒരു സ്ത്രീ, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ നേരത്തെ പറഞ്ഞ പോലെ ആകുലതകൾ, ഇതെല്ലാം അവരുടെ മുഖത്തും പ്രകടമായിരുന്നു. രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഭയങ്കര റിയലായിട്ട്, ഭയങ്കര നാച്ചുറലായിട്ടാണ് അവർ അവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ, ആ ക്യാരക്ടറിൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലിജോ മോൾ വാസ് ടു. പിന്നെ ഷറഫുദ്ദീൻ്റെ ക്യാരക്ടർ കാര്യമായിട്ട് വരുന്നത് സെക്കൻഡ് ഹാഫിലാണ്. അപ്പോൾ ആ ഒരു ഏരിയയിൽ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഭയങ്കര തമാശ ഉള്ള ഏരിയാസ് ഉണ്ട് പുള്ളിക്ക്, അതുപോലെ തന്നെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ഈ രണ്ടും പെർഫെക്റ്റ് ആയിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്, Sharafudheen ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം പുള്ളി ഇങ്ങനെ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ് പല പല സിനിമകളിലൂടെ, പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെ പിടിച്ച് he's becoming very good in his movies. നന്നായിട്ട് തന്നെ he's doing the films and എടുക്കുന്ന സിനിമകളാണെങ്കിലും നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ഷറഫുദ്ദീൻ്റെ വൈഫായിട്ട് ചെയ്തിട്ടുള്ള ആക്ടേഴ്സ് ആണെങ്കിലും അവരും നന്നായിട്ട് തന്നെ ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിനയ് ഫോർട്ടിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ, അല്ലെങ്കിൽ അയാൾ നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ സിനിമയിൽ. അതായത് ഭയങ്കര ഒരു ടേണിങ് മൊമെൻ്റ് ആയിട്ടുള്ള പല പല സീൻസിലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് വളരെ രസകരമായിട്ട്, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട്, ഭയങ്കര ആ ഒരു തമാശ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി സിനിമയിൽ. പുള്ളി നേരത്തെ നമ്മുടെ ജഡ്ജൊക്കെ ആയിട്ട് എന്നാ താൻ കേസ് കൊടുക്കൽ അതിൽ തിളങ്ങിയതാണ്. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് ഈ സിനിമയിലും പുള്ളിക്കുള്ളത്. അപ്പോൾ എന്തായാലും സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ cinema has a very different subject. നല്ല രസകരമായിട്ടൊരു സബ്ജക്റ്റാണ്. എല്ലാ ഫാമിലിക്കും പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന Samshayam. So it's better watch it in theatres. അതായത് അവിടെ കാണുമ്പോൾ കുറച്ചും കൂടി രസമുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു സംഭവം.